So hello guys, good morning, welcome to my YouTube channel. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് എനിക്ക് ആക്ച്വലി ക്ലാസ് ഉള്ള ദിവസമാണ് കേട്ടോ. സോ നമ്മുടെ ജപ്പാനിൽ എനിക്ക് രാവിലെ 9 9:30 ആകുമ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഞാൻ രാവിലെ തന്നെ ക്ലാസ്സിലൊക്കെ പോയിട്ട് അറൗണ്ട് ഒരു 12:45 ആയപ്പോഴത്തേക്കും തിരിച്ചു വന്നു. സോ 4 ദിവസമായിട്ട് എനിക്ക് പാർട്ട് ടൈം ജോബും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കംപ്ലീറ്റ്ലി സ്ട്രെസ്ഡ് ആയിട്ടല്ല, കംപ്ലീറ്റ്ലി ടയേർഡായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ. സോ എനിക്ക് ഇന്ന് ലീവാണ്. അപ്പോൾ I thought വെറുതെ ഉറങ്ങി തീർക്കണ്ട, നമുക്ക് പുറത്ത് പോകാം, വ്ളോഗൊക്കെ എടുക്കാമെന്ന്. സോ അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു വ്ളോഗാണ് ഇത്.
സോ നമ്മൾ സൈക്കിളൊന്നും എടുക്കുന്നില്ല. എൻ്റെ സൈക്കിള് അവിടെ കാണിച്ചു തരാം. അറ്റത്ത് ലാസ്റ്റ് ഇരിക്കുന്ന സൈക്കിളാണ് എൻ്റെ സൈക്കിള്. സോ എൻ്റെ സൈക്കിൾ അവിടെ ഉണ്ട്. നമുക്ക് നടന്നു പോകാം, നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. സോ നടന്നു പോകാം. ഇതാണ് ഞാൻ പറഞ്ഞ പാർക്ക്. സോ നമ്മൾ ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ട് കുറച്ചു നേരം എവിടെയെങ്കിലും ഒന്ന് ഇരുന്നിട്ട് നമുക്കൊരു കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം നമുക്ക് സാധനം മേടിക്കാൻ പോകാനുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും കുറച്ച് ഇരിക്കാം. എനിക്കൊന്ന് വീട്ടിലേക്കൊക്കെ വിളിക്കണം, ഒന്ന് സംസാരിക്കണം. എന്നിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പതുക്കെ, I mean കുറച്ച് സാധനം മേടിക്കാനുണ്ട്. അതിനുശേഷം റൂമിലേക്ക് തിരിച്ചു വരണം. എനിക്കൊന്ന് കിടന്നുറങ്ങണം, കാരണം ഇന്നലത്തെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് നല്ല ടയേർഡാണ്. സോ ഞാൻ പാർട്ട് ടൈം ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ, സോറി, സോ ഞാൻ പാർട്ട് ടൈം ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ, ഓക്കെ, ആദ്യം എവിടെയെങ്കിലും ഇരുന്നിട്ട് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം, അതായിരിക്കും ബെറ്റർ. സോ ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരുന്നു, കുറച്ചൊന്ന് വെയിലും തട്ടിക്കോട്ടെ, കാരണം നല്ല തണുക്കുന്നുണ്ട് ഗൈസ്. ഞാൻ നല്ല വെയിലുണ്ടെങ്കിലും ആ ഒരു തണുപ്പില്ലേ, അതുണ്ട്. ഞാൻ സോ നേരെ സണ്ണിൻ്റെ അടിയിലാണ് വന്നിരിക്കുന്നത്, കാണിച്ചത്. നമുക്കിതാ ഇവിടെ ഇരിക്കാം കേട്ടോ. ഞാൻ എവിടെ പോയിരുന്നാലും ഇതാണ് അവസ്ഥ. പക്ഷേ ഇനി കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ഇരിക്കാം. ഇതാകുമ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കാം, അതായിരിക്കും ബെറ്റർ. ഇതാവുമ്പോൾ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും. ഓക്കെ, സോ ഞാൻ ഇന്ന് I just thought എനിക്കിന്ന് അരബൈത്തോ ഇല്ല, I mean part time job ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ സോ ഇവർ വന്ന് ഡോഗിനെയും കൊണ്ട് ഇപ്പോൾ വന്നപ്പോൾ ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിയതാണ്. സോ ഇനി ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് എന്തായാലും പാർട്ട് ടൈം ഒന്നുമില്ല. ആക്ച്വലി പാർട്ട് ടൈമിന് കയറിയപ്പോഴത്തേക്കും അടുപ്പിച്ച് ഒരുപാട് ഷിഫ്റ്റ് എടുക്കേണ്ടി വന്നു. അതായത് എനിക്കൊന്നും അടുപ്പിച്ചിപ്പോൾ ഒരു 4-5 ദിവസം പോയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഡെഡാണ് നല്ല രീതിക്ക്. പക്ഷെ എനിക്കെന്തോ റൂമിൽ കിടക്കാനൊന്നും തോന്നുന്നില്ല, റെസ്റ്റ് എടുക്കാനൊന്നും തോന്നുന്നില്ല. ഇൻസ്റ്റെഡ് ഇങ്ങനെ വന്നിരിക്കാനും കുറച്ച് എനിക്ക് my time എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആട്ടോ. എപ്പോഴും എൻ്റെ ലൈഫിൽ my time എന്ന് പറഞ്ഞ സാധനം അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ അടിക്കും. സോ അതുകൊണ്ടാണ് ഞാനിന്ന് അരപ്പോൾ പാർട്ട് ടൈം കഴിഞ്ഞു, I mean ഗക്കോ സ്കൂൾ കോളേജിൽ പോയിട്ട് തിരിച്ച് റൂമിലെത്തി ഫുഡ് ഉണ്ടാക്കിയിട്ട് ഫുഡ് കഴിച്ചു, ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് വിളിച്ചു. എന്നിട്ട് അപ്പം തന്നെ ഓൺ the spot പുറത്തേക്ക് ഇറങ്ങി. എനിക്ക് സിം കാർഡും അതേപോലെ മൊബൈൽ ഫോണും കിട്ടിയിട്ടുണ്ടായിരുന്നത് ഇന്നലെയാണ്. അപ്പോൾ അതൊന്ന് സെറ്റപ്പ് ആക്കാനുണ്ടായിരുന്നു, വാട്സപ്പ് എടുക്കാനുണ്ടായിരുന്നു ഫോണിലും കൂടെ. അപ്പോൾ അതൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ട് അതാ നേരെ പുറത്ത് ചാടി. എനിക്ക് അരബൈത്ത് സ്റ്റാർട്ടാക്കിയപ്പോഴത്തേക്കും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ വരുന്ന വഴിക്ക് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ലൈക്ക് എനിക്ക് ഓട്സൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്നലെ മേടിച്ചു. പിന്നെ എനിക്ക് ഇന്നൊന്ന് പോയിട്ട് ബ്രെഡും അതേപോലെ ഒരു മുട്ടയും മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. സോ അത് രണ്ടും ഒന്ന് മേടിക്കണം പോയിട്ട്. വേറൊന്നും കാര്യമായിട്ടില്ല. പിന്നെ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് നാളെ ഇനിയിപ്പോൾ പണിക്ക് പോകുന്ന വഴിക്കോ അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴോ മേടിക്കാവുന്നതേ ഉള്ളൂ. നാളെ 9 മണി തൊട്ട് 9 മണി വരെ ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ പോയി മേടിക്കാവുന്നതേ ഉള്ളൂ. സോ ഞാനിപ്പോൾ രണ്ട് സ്ഥലത്തായിട്ടാണ് പാർട്ട് ടൈമിന് കയറിയിട്ടുള്ളത്. അതിലൊരു സ്ഥലത്ത് നമ്മൾ ഓൾറെഡി കയറി, വലിയ കുഴപ്പമൊന്നുമില്ല. അടുത്ത സ്ഥലത്ത് കയറിയിട്ടില്ല, കയറണം. ഈ വെള്ളിയാഴ്ചയല്ല, ഈ ശനിയാഴ്ചയാണ് ഫസ്റ്റത്തെ ഡ്യൂട്ടി ഇട്ടിരിക്കുന്നത്. പക്ഷേ വെള്ളിയാഴ്ച ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അന്നൊരു ബോഡി ചെക്കപ്പ്, ഹെൽത്ത് ചെക്കപ്പ് നമുക്ക് കക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പോയി ചെയ്യാനുള്ളത് കൊണ്ട് നമുക്കത് അന്ന് ഡ്യൂട്ടി എടുക്കുന്നത് പോസിബിൾ അല്ല. സോ അന്നത്തെ ഡ്യൂട്ടിയും കൂടെ ചേർത്തിട്ട് ഞാൻ ഞായറാഴ്ച എടുക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിവേ, സോ നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. നല്ല രസമുണ്ട് actually. I just love this my time. So yeah, അപ്പോൾ ബാക്കി ഇനി കുറച്ച് സാധനം മേടിക്കാനുണ്ട്, എന്നിട്ട് റൂമിൽ പോകാനുണ്ട്. റൂമിൽ പോയിട്ട് പിന്നെ നമുക്കെന്താ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഓൾറെഡി. ഉച്ചയ്ക്ക് നമ്മളിന്ന് മസാല റൈസ് പോലത്തെ ഒരു റൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കാനില്ല. പിന്നെ പഠിക്കാനുണ്ട്, ഒരു ലോഡ് പഠിക്കാനുണ്ട്. എന്നും പഠിക്കണം, വീട്ടിലേക്ക് വിളിക്കണം. പിന്നെ ഇന്ന് നമുക്കൊരു മൂവി കാണാം ആൻഡ് കിടന്നുറങ്ങാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. ഉറക്കം ഈ ഒരു സമയത്ത് കിടന്നുറങ്ങിയാൽ it be like waste of time. So I don't want sleep ഈ ഒരു സമയത്ത്, and I don't like. So നമുക്ക് കുറച്ചുകൂടെ ഇരിക്കാം, നല്ല രസമല്ലേ, എല്ലാം നോക്കി ആസ്വദിച്ചിട്ട് നമുക്കിവിടെ കുറച്ചുകൂടി ഇരിക്കാം.
ഓക്കെ, സോ ഞാനങ്ങനെ ഒരുപാടൊന്നും എന്ന് വെച്ചാൽ ഞാൻ വീക്കിലി വീട്ടിലേക്ക് പോകാൻ നോക്കും, മാക്സിമം വീക്കിലി വീട്ടിലേക്ക് പോകാൻ നോക്കും. അതേപോലെ മാക്സിമം എപ്പോഴും വിളിച്ചുകൊണ്ട് തന്നെയാണ് ഉണ്ടാവും വീട്ടുകാർ. ഇവിടെ വന്നപ്പോഴാണെങ്കിലും വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ എനിക്ക് പറ്റണില്ല. എനിക്ക് അമ്മേനെ ഒന്നും വിളിച്ചില്ല, അമ്മേനെ സൗണ്ട് കേട്ടില്ല എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഉള്ളിൽ ഭയങ്കര ഫ്രസ്ട്രേഷൻ അടിക്കാൻ തുടങ്ങും. എനിക്ക് വിളിക്കണം, എന്ത് തിരക്കാണെങ്കിലും ഓരെ വിളിക്കണം, ഓരോ സംസാരിക്കണം. സോ അത് നിർബന്ധമാണ്. അത് മറ്റേ പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ മിനിറ്റിന് മിനിറ്റിന് വിളിക്കും വേണം. ഞാൻ കൊച്ചിയിലായിരുന്നു ഞാൻ പ്രീവിയസ്ലി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എൻ്റെ വീഡിയോസ് ആദ്യം മുതലേ കാണുന്നവർക്കറിയാം ഞാൻ ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊച്ചിയിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു ടൈമിലാണെങ്കിലും രാവിലെ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ അമ്മേനെ വിളിക്കും. തിരിച്ച് ഞാൻ എൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ വീടെടുത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ റൂമിലേക്ക് പോകുമ്പോൾ ഞാൻ അമ്മേനെ വിളിക്കും, സംസാരിക്കും. സോ ഇവിടെ വന്നപ്പോൾ ലിറ്ററലി I feel like എനിക്ക് പോകാൻ പറ്റൂലല്ലോ എന്നുള്ളൊരു തോട്ടാണിപ്പോൾ. അതായത് കുറേ ദൂരെ ആയല്ലോ എന്നുള്ള തോട്ടൊക്കെയാണ്. ഇനി എല്ലാം ശരിയാവുമായിരിക്കും. It's been just 1 month only. ഇപ്പം രണ്ടാം മാസം പകുതി പോലും ആയിട്ടില്ല. മേ ബി എല്ലാം ശരിയാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിവേ, ഇന്നൊരു ദിവസം ലീവ് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് I feel like oh so സമാധാനം. നാളെ ഇനി വീണ്ടും നമുക്ക് ഷിഫ്റ്റിന് കയറണം. നാളെ ഈവനിങ് ആണ്, 5 മണി തൊട്ടിട്ടാണ്. നമ്മൾ ഫ്രീ ആയിരിക്കും നാളെ. അപ്പം 5 മണി തൊട്ടിട്ടാണ്. പക്ഷെ നമുക്ക് നാളെ വേറൊരു ക്ലാസ്സും ഉണ്ട്. അപ്പോൾ അത് ഉച്ച കഴിഞ്ഞിട്ടാണ്, ടിൽ 3 o'clock വരെയാണ്. അപ്പോൾ നാളെ ഭയങ്കര ഹറിബറി ആയിരിക്കും. സോ I just thought ഇന്ന് എൻ്റെ ഒരു യെസ് മീ ഡേ, അതായത് എൻ്റെ ലീവുള്ള ദിവസം how do I spend എന്നുള്ളതാണ്. പക്ഷെ ആക്ച്വലി അതിലിപ്പോൾ ഒരു മുക്കാൽ ദിവസവും കഴിഞ്ഞു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. I was just simply sitting, relaxing. നല്ല രസമുണ്ട് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ. പണിക്കായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ പുതിയൊരു ജോലി, എൻ്റെ സ്ഥലം ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല കമ്പനിയാണ് അവിടുത്തെ എല്ലാവരും. പക്ഷെ എനിക്ക് അത് വീഡിയോസിലൂടെ കാണിക്കാൻ പറ്റില്ല. അത് ഞാൻ പിന്നെ പറയാം. നമുക്ക് നൈസായിട്ട് അവിടെ പോയിരിക്കാം നൈസ്. എന്നിട്ട് നമുക്ക് അവിടുന്ന് നിൽക്കാം. സോറി ഗൈസ്, അവിടെ രണ്ട് പേര് റീൽസ് ടിക്ടോക്ക്, ഇവിടെ എല്ലാവരും ടിക്ടോക്ക് അഡിക്റ്റ് ആട്ടോ. ടിക്ടോക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോകണ്ട, നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം. നല്ലൊരു സ്ഥലമല്ലേ. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ ഇഷ്ടപ്പെട്ടു ഇരിക്കാൻ. പക്ഷെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലാവണില്ല എന്താന്ന്. എന്തായാലും എന്താ നമുക്കിവിടെ ഇരിക്കാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞത് ഇവിടെ എല്ലാവരും ടിക്ടോക്ക് അഡിക്റ്റാണ് ഭയങ്കരമായിട്ട്. ശരിക്കും ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഞാനും പറയുന്നത് ഞാനും വലിയ മോശമൊന്നുമല്ല, റീൽസ് എടുക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. സി, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല, നമ്മൾ എപ്പോഴും നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്താലാണ് നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മേ ബി നമുക്കിഷ്ടമുള്ളത് നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അതായത് whatever it may be. ഇപ്പോൾ ഉറങ്ങാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ കിടന്ന് ഉറങ്ങണം എന്നല്ല ഞാൻ പറയുന്നത്. മേ ബി ഉറങ്ങാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ഓഫ് കോഴ്സ് അത് ഉറങ്ങി തീർക്കണം. ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണെങ്കിൽ ഫുഡ് കഴിച്ച് തീർക്കണം. ഞാൻ അങ്ങനത്തെ ഒരാളാട്ടോ. ഞാൻ ഇപ്പോൾ നല്ല സ്ട്രെസ്ഡ് ഔട്ടാണ്, നല്ല ഫ്രസ്ട്രേറ്റഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മേ ബി ഞാൻ ചിലപ്പോൾ നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ എൻ്റെ മൈൻഡ് ഓക്കെ ആവും. Wish and I hope that എല്ലാവരും അങ്ങനെ ആയിരിക്കണം. നമുക്ക് ഇഷ്ടം ഓരോരുത്തർക്കും ഓരോന്നല്ലേ ഇഷ്ടം. ചിലവർക്ക് മേ ബി വീഡിയോസ് എടുക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. നമുക്ക് ഓരോരുത്തർക്കും. സോ ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് വിളിക്കട്ടെ കേട്ടോ. ഞാനിവിടെ വന്നിരുന്നിട്ട് അരമണിക്കൂറായി. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് 3 മണിക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. ഞാൻ വന്നിട്ട് ഇവിടെ അരമണിക്കൂറായി. ഞാനിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് വർത്തമാനം പറയാനും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ ഇപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഒറ്റയ്ക്കല്ല, ലൈക്ക് ഞാനിത് എൻ്റെ യൂട്യൂബിലിടാനുണ്ട് വേണ്ടിയിട്ട് ഇപ്പോൾ ആരും കണ്ടില്ലെങ്കിലും ഓക്കെ, നോ പ്രോബ്ലം, എനിക്കിഷ്ടമാണ്, ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അത് ലൈക്ക് ഞാൻ ഹാപ്പിയാണ്. ഞാനിപ്പോൾ ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നതിൽ ഞാൻ ഹാപ്പിയാണ്. Because ഞാനിപ്പോൾ എൻ്റെ റൂമിൽ നിന്ന് പുറത്ത് ട്രെയിന് പോകുന്നുണ്ട് ഗൈസ്. അതൊരു ഭയങ്കര കോയിൻസിഡൻസ് ആട്ടോ. ഞാനൊരു കാര്യം പറയാം. ഞാൻ കൊച്ചിയിൽ പോയി സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നപ്പം I used to like ഞാൻ പാലാരിവട്ടം ഏകദേശം മെട്രോ സ്റ്റേഷനിൽ ഒരു 10 മിനിറ്റൊക്കെ എനിക്ക് ഉള്ളിലേക്ക് പോകാനുള്ളൂ. 10 മിനിറ്റ് തന്നെ ഉള്ളൂ പാലാരിവട്ടം മെട്രോ സ്റ്റേഷനിലാണെങ്കിലും JLN metro സ്റ്റേഷനിലാണെങ്കിലും. സോ ഞാൻ മെട്രോയിൽ തന്നെയായിരുന്നു എപ്പോഴും പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ ആദ്യമൊക്കെ എപ്പോഴും ഒരു ലാൻഡ് മാർക്കായിട്ട് മെട്രോ സ്റ്റേഷനായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ നിങ്ങളൊരു കോയിൻസിഡൻസ് നോക്കണം. കറക്റ്റ് നമ്മുടെ മിയാസാക്കി റെയിൽവേൻ്റെ റെയിൽവേ ലൈൻ, I mean റെയിൽവേൻ്റെ കുറച്ചടുത്തായിട്ട് തന്നെയാണ് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ്. സോ എൻ്റെ റൂമിൽ നിന്ന് എനിക്ക് നല്ല വൃത്തിക്ക് ട്രെയിന് പോകുന്ന സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. സോ അതൊക്കെ ഒരു കോയിൻസിഡൻസ് അല്ലേ? ആൻഡ് ഞാൻ ഇതിലൊക്കെ കുറച്ചൊക്കെ ക്രിഞ്ചാണെങ്കിൽ പോലും ഞാൻ it's a kind of coincidence എന്ന് വിശ്വസിക്കുന്ന ഒരാളാട്ടോ.
ആക്ച്വലി ഈ ഒരു വീഡിയോയിൽ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് പോലും എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. അന്ന് എൻ്റെ ഒരു ഫ്രീ ഡേ ആയതുകൊണ്ട് I just thought of recording it, അത്രയേ ഉള്ളൂ. ആൻഡ് തോന്നുന്ന പോലെ നമുക്ക് ആ ഒരു വീഡിയോ എടുത്ത് പോകാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സോ ഞാൻ ഒത്തിരി വോയിസ് ഓവർ ഒന്നും കൊടുത്ത് ഈ വീഡിയോ കൊളാക്കുന്നില്ല. Let it be like that.
so guys, ഞാനിപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. എൻ്റെ ബാക്കിലിരിക്കുന്നവരെ കണ്ടോ? ആ ഗ്രൂപ്പിലെല്ലാവരെയും പരിചയപ്പെട്ടു, സംസാരിച്ച് ഞാൻ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ച് അനിയത്തീൻ്റെ അടുത്തൊക്കെ സംസാരിച്ച്. ഞാൻ സത്യം പറഞ്ഞാൽ 3 മണിക്ക് ഇവിടെ വന്ന ആളാണ്. ഞാൻ പോകുന്നത് ഏകദേശം 4, 4:30 ആവാനായി. ഞാനിപ്പോൾ തിരിച്ച് പോവുകയാണ്. സോ ഞാൻ ഇനി ഒരു ഷോപ്പിലേക്കാണ് പോണത്, കുറച്ച് സാധനം മേടിക്കാനുണ്ട്. സോ കാണിച്ചു തരാം, പോവാം. നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കണ്ട് നമുക്കിനി പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് പോവാം.
ആക്ച്വലി ഇവിടെ വന്നിരുന്ന് കുറച്ച് നേരം, എനിക്കറിയില്ല, ഇവിടത്തെ ആ ഒരു ആംബിയൻസിലിരുന്ന് ഇവരോടൊക്കെ ഒന്ന് മിങ്കിളായപ്പോൾ തന്നെ I feel like so relaxed. എനിക്കറിയില്ല, ഞാൻ നല്ല ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇന്ന് ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാട്ടോ. ഫ്രസ്ട്രേഷൻ അത് പീക്കിലൊക്കെ എത്തിയപ്പോഴാണ് ഓക്കെ ഞാൻ വിചാരിച്ചത് നൈസ് സൺലൈറ്റ്. ഞാൻ വിചാരിച്ചത് ഓക്കെ ഇന്ന് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ നെഗറ്റീവ് അടിച്ചു പോകുന്നൊക്കെ വിചാരിച്ച് വീഡിയോ എടുത്തതാണ്. But it's good guys, I just loved ഇന്ന്. This was the best decision ഇവിടെ വന്നിരിക്കാൻ തോന്നിയത് എന്നെനിക്ക് തോന്നുന്നു. യാ, സോ നമുക്കിനി ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബ്രെഡും കാര്യങ്ങളൊക്കെ മേടിക്കാം, നമുക്കതൊക്കെ പോയിട്ട് മേടിക്കാം. എന്നിട്ട് നമുക്ക് അപ്പാർട്ട്മെൻറ്റിൽ പോയി അത് പഠിക്കാം. ആരുമില്ല. നമുക്ക് അടുത്ത സിഗ്നലൊന്ന് ക്രോസ് ചെയ്യാം. എന്നിട്ട് ഞാൻ റൂമിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പുണ്ട്, അവിടെ പോകാൻ.
നമ്മുടെ നാട്ടിൽ ഞാൻ ഓണത്തിനൊക്കെ അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് പറിച്ചിട്ടുണ്ടായിരുന്ന പൂവാട്ടോ. സോ ഇവിടെ നിന്ന് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, ഞാനത് റെക്കോർഡ് ചെയ്തെന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക പൂച്ചെടികളും നമുക്ക് ഇവിടെയും കാണാൻ പറ്റും കേട്ടോ.
സോ ഗൈസ്, നമ്മളിതാ പാർക്കിനടുത്തെത്തി. ആക്ച്വലി ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഞാൻ I was just crossing, okay. അപ്പോൾ അവിടെ you can see there zebra crossing line. ആ ലൈനിൽ നിന്ന് ഞാനിങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ അൺഎക്സ്പെക്റ്റഡ്ലി ഒരു കാറ് വന്നു. അതിലൊരു മോം ആൻഡ് ഡോട്ടർ ഉണ്ടായിരുന്നു. And they were like car reverse എടുത്തിട്ട് എൻ്റെ അടുത്ത് ക്രോസ് ചെയ്യാൻ പറഞ്ഞു. സോ അത്രയ്ക്കും ഹമ്പിളും അത്രയ്ക്കും പൊളൈറ്റുമായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളവർ.
ജസ്റ്റ് നിങ്ങൾക്ക് the way the people behave in Japan is very surprising. But എല്ലാവരും നമ്മളങ്ങനെ എക്സ്പെക്ട് ചെയ്യരുത്, ചില ആൾക്കാർ മാത്രം. സോ ഗൈസ്, നമ്മൾ റൂമിലെത്തി. എൻ്റെ റൂംമേറ്റ്സിന് ഇന്ന് പണിയുണ്ട്. അപ്പോൾ അവർ പണിക്ക് പോയി, നാളെ ഞാനും പണിക്ക് പോകണം. അപ്പോൾ അവർ പോയി. സോ നമുക്കൊരു ചായ ഉണ്ടാക്കി കുടിക്കാം, എന്നിട്ട് കുളിക്കാം, എന്നിട്ട് വിളക്ക് വയ്ക്കണം, എന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് ഹോംവർക്കും പഠിക്കാനുണ്ട്. അപ്പോൾ അത് ചെയ്യാം. എന്നിട്ട് ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് കിടക്കാം. സോ ഞാൻ ബേസിക്കലി അത്ര വലിയ ചായ ഫാനൊന്നും അല്ല കേട്ടോ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം വല്ലപ്പോഴും എപ്പോഴെങ്കിലും, അതായത് ഇപ്പോൾ ഞാൻ ഇങ്ങനെ നടന്നു വന്നു, നല്ല തണുപ്പാണ് പുറത്ത്, എനിക്കിങ്ങനെ കിളുകിളുന്ന് പെറുക്കിണ്ടെന്ന് കേൾക്കാം. പക്ഷെ ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാനിപ്പോൾ ആ ഒരു ഗ്ലാസ് ചായ വെക്കുകയാണ്. ചായ പ്ലസ് 2 ബിസ്ക്കറ്റൊക്കെ. ഓ, ഞാൻ ശരിക്കും എൻ്റെ വീട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം I don't know, maybe now I feel like it was an heaven for me. നല്ല ലൈറ്റ് ചായയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഓവറിട്ട് കടുപ്പിക്കില്ല, എനിക്കിഷ്ടമല്ല അങ്ങനെ കടുപ്പം, ഓവർ കടുപ്പം ചായ എനിക്കിഷ്ടമല്ല. നല്ല ലൈറ്റ് ചായനോടാണ് എനിക്ക് കൂടുതലും താല്പര്യം. അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് കുളിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ബൈ.
ഞാൻ കുറച്ചു നേരം പഠിച്ചു ഇരുന്നിട്ട് ഇൻ ബിറ്റ്വീൻ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, because പഠിക്കുകയാണല്ലോ, നമ്മളത് വിട്ട് കളയണം. സോ പഠിച്ചു ആൻഡ് ഇനി കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങണം, പിന്നെ എഴുന്നേറ്റാൽ ഫുഡ് കഴിക്കണം, എന്നിട്ട് വീണ്ടും കിടന്നുറങ്ങണം. അപ്പം അത്രയ്ക്കേ ഇന്നുള്ളൂ. സോ നമുക്കിനി അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. So bye.